ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വന്നിട്ടുള്ള jobvacancy ഫോർ എറണാകുളത്താണ്. ലൊക്കേഷൻ കാക്കനാടുള്ള പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ ഫില്ലിംഗ് ചെയ്യുന്നതിന് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. സാലറി മറ്റു വിവരങ്ങളും ഓണറുമായി നേരിട്ട് തന്നെ സംസാരിക്കാൻ. വിളിക്കേണ്ട സമയം 8 മണി മുതൽ 8 മണി വരെ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു വീട്ടുജോലിക്ക് ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. മൂവാറ്റുപുഴ ലൊക്കേഷനിലാണ്. അച്ഛനും അമ്മയും സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന, സ്വയം ചെയ്യുന്ന അച്ഛനും അമ്മയുള്ള വീട്ടിലേക്കാണ്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാനുള്ള ആളാണ് വേണ്ടത്. വീട്ടുജോലിയാണ്. 20,000 രൂപയാണ് സാലറി. 45 വയസ്സിന് താഴെയുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള jobvacancy Malappuram ജില്ലയിൽ അർജൻറ്റ് വേക്കൻസിയാണ്. ബ്രോസ്റ്റഡ് മാസ്റ്ററിനെയാണ് ആവശ്യമുള്ളത്. 24,000ആണ് സാലറി. 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ട് താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. 10th or graduate വരുന്നതാണ് ക്വാളിഫിക്കേഷൻ. ഡെയിലി സാലറിയാണ്. 2200 മുതൽ 2500 വരെയാണ്. ഡെയിലി ബേസിസ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അടുത്തൊരു അർജൻറ്റ് വേക്കൻസി ഫോർ വെയിറ്റേഴ്സിനാണ്. പത്തനാപുരമാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.